പെട്ടിരിക്കുകയാണ്. ഇതെവിടെ കറക്റ്റ് സ്ഥലം? പിഴകില് വേണ്ട, വണ്ടിയൊന്നും പോകത്തില്ല. റോഡിന്റെ നടുക്കോട്ട് മരമെല്ലാം കൂടെ വീണിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഒന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. നാട്ടുകാരൊക്കെ കൂടെ മരം വെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നല്ല വലിയ മരമാണ് വീണേക്കുന്നത്. അതുകൊണ്ട് ഉടനെ ഒന്നും വെട്ടി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും വണ്ടി തിരിച്ച് നമ്മുടെ രാമപുരം റൂട്ടിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്നാൽ പിന്നെ വണ്ടി തിരിച്ച് പോകാൻ തുടങ്ങുവാണ്. അതിന് മുന്നേ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകാം. അപ്പോൾ അവരുടെ തെറിയും കേട്ടിട്ട് പോകും. എന്ന് ഇത് തേക്കാണോ?
തേക്കുമുണ്ട്, പ്ലാവുമുണ്ട്, രണ്ടെണ്ണം ഉണ്ടടി.
തേക്കുണ്ട്.
ആഞ്ഞിലിയാ, ആഞ്ഞിലിയും തേക്കും. കണ്ണും കാണാൻ മേല.
ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്ന പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകേണ്ടവർ ഒന്നുകിൽ രാമപുരം വഴി.